നിങ്ങൾ hijab ധരിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായും കേൾക്കണം. ഇനി ധരിക്കാത്തവരാണെങ്കിൽ ഒരിക്കലും ഒഴിവാക്കരുത് ഈ വീഡിയോ എന്നാണ് ഞാൻ പറയുക. ഒരു പക്ഷേ നിങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഒരു പക്ഷേ നിങ്ങൾ hijab ധരിക്കുന്നത് ചിലപ്പോൾ ഭർത്താവിനെ പേടിച്ചിട്ടാവും, അല്ലെങ്കിൽ വാപ്പയെ പേടിച്ചിട്ട്, അതല്ലെങ്കിൽ നാട്, മഹല്ല്, നാട്ടുകാർ ഇവരെയൊക്കെ പേടിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഉമ്മ ഇവരെന്ത് പറയുമെന്ന് കരുതിയിട്ടാണോ നിങ്ങൾ hijab ധരിക്കുന്നത്? അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഞാനിപ്പോൾ എന്താ ചെയ്യുക? എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, hijab ധരിക്കാതെ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി. അങ്ങനെ പറയുന്നവരും നമുക്കിടയിലുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ നമുക്ക് മാറാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ നമുക്കുണ്ട്. എന്നാൽ ചില സ്ത്രീകളുണ്ട്, പടച്ചവനെ നീ പറഞ്ഞതല്ലേ ഇങ്ങനെ ഇറച്ചി കാട്ടി നടക്കരുത് എന്ന്. അള്ളാഹുവേ, നിനക്കിഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യാൻ ഒരിക്കലും പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നല്ല അച്ചടക്കമുള്ള വസ്ത്രം ഞാനിടുന്നു. മാത്രമല്ല പടച്ചവനെ, ഇതെനിക്കൊരു ഇബാദത്താണല്ലോ. ഓരോ സെക്കൻഡും എൻ്റെ ദേഹത്ത് ഹിജാബിൻ്റെ ഡ്രസ്സ് ദേഹത്ത് നിൽക്കുമ്പോൾ ആ ഓരോ സെക്കൻഡുകളിലും എനിക്ക് വലിയ കൂലി കിട്ടുന്നുണ്ടല്ലോ. അള്ളാഹു ഇത് ഇബാദത്തായി രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. അതെനിക്ക് കിട്ടണം. എനിക്ക് അധികമൊന്നും ഇബാദത്തില്ല, ഞാൻ അമല് വളരെ കുറവേ ചെയ്യാറുള്ളൂ. എൻ്റെ വസ്ത്രത്തിലെങ്കിലും എനിക്ക് ഇബാദത്ത് കിട്ടണം. അങ്ങനെ ഒരു പെണ്ണ് ആഗ്രഹിക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, അവൾക്കതിന് പറ്റിയ കൂട്ടുകാരികളെ